ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ലളിതാ സഹസ്രനാമസ്തോത്രം അക്ഷരസ്ഫുടതയോടുകൂടി സ്ഥൂലാർത്ഥം മനസ്സിലാക്കി എങ്ങനെ ജപിക്കാം എന്ന ഈ പാഠ്യ പദ്ധതിയിൽ ഇതുവരെ ഋഷ്യാദിന്യാസക്രമം, പിന്നീട് ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, 4 ധ്യാന ശ്ലോകങ്ങൾ, പിന്നീട് ശ്രീമാതാ തുടങ്ങി 203-ാമത്തെ നാമമന്ത്രമായ സർവമയീ വരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ധ്യാനശ്ലോകം 4 ഒന്നുകൂടി റീപോസ്റ്റ് ചെയ്യുകയാണ്. അതിൽ ഒന്ന് രണ്ട് സംശയം ഉന്നയിച്ചതുകൊണ്ട് അതൊന്നുകൂടി റീപോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം അർത്ഥത്തിൽ അരുണാം എന്ന് അർത്ഥം അത് രണ്ട് തരത്തിൽ വ്യാഖ്യാനിച്ച് കാണുന്നുണ്ടല്ലോ എന്നൊരു സംശയം ഉന്നയിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് റീപോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ചൊല്ലാം, എന്നിട്ട് അതിനുശേഷം നമുക്ക് പദം പിരിക്കാം. പിന്നെ അതിനുശേഷം ജപിക്കുമ്പോൾ തെറ്റാൻ എവിടേക്കാണ് സാധ്യതയുള്ളത് അതൊക്കെ നോക്കാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈരഹമിത്യേവ വിഭാവയേ മഹേശീം. ആദ്യത്തെ വരിയെ പദം പിരിക്കുമ്പോൾ അരുണാം കരുണാതരംഗിതാക്ഷീം എന്ന വരി, അക്ഷീം തരംഗിതാക്ഷീം കരുണാതരംഗിതാക്ഷീം അരുണാം കരുണാതരംഗിതാക്ഷീം. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അരുണാം കരുണാതരംഗിതാക്ഷീം ഒന്നിങ്ങനെ ചൊല്ലാം. അതല്ലാതെ ഞാൻ ചൊല്ലിയതുപോലെ അരുണാങ്കരുണാതരംഗിതാക്ഷീം ഇങ്ങനെയും ചൊല്ലാം. രണ്ടായാലും തെറ്റില്ല. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ 4 ധ്യാന ശ്ലോകങ്ങളും പിന്നീട് ശ്രീമാതാ തുടങ്ങി അവസാനം ലളിതാംബിക വരെയുള്ള 1000 നാമങ്ങളും എല്ലാം രചിക്കപ്പെട്ടിട്ടുള്ളത് അനുഷ്ടുപ്പ് എന്ന വൃത്തത്തിലാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അക്ഷരങ്ങൾ കൂട്ടാനോ കുറയ്ക്കാനോ പാടില്ല. പക്ഷേ ചൊല്ലുമ്പോൾ പുറത്തേക്ക് കേൾക്കുന്നത് സ്പഷ്ടമായിരിക്കണം, കേൾക്കുന്നവർക്ക് മനസ്സിലാകണം. കേൾക്കുന്നവർ എന്നുദ്ദേശിച്ചത് നമ്മൾ ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കുമ്പോൾ അമ്മ കേൾക്കുന്നു, അതോടൊപ്പം തന്നെ ഇത് രചിച്ച വശിന്യാദി വാഗ്ദേവതമാർ, അതല്ലാതെയുള്ള ഒരുപാട് സൂക്ഷ്മരൂപങ്ങൾ നമ്മൾ ജപിക്കുമ്പോൾ കേൾക്കാനായി നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഗുരുനാഥനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് എക്സ്പ്രസ് ചെയ്യുന്നത് അത് വളരെ കറക്റ്റായിരിക്കണം.
പിന്നീട് കരുണാ തരംഗിതാക്ഷീം അങ്ങനെ കേൾക്കണം. അക്ഷീം എന്നുള്ളത് കറക്റ്റായിട്ട് കേൾക്കണം. പിന്നെ കീഷ ഒന്നുകൂടി കറക്റ്റായി കേട്ടാൽ വളരെ നന്നായി. അപ്പം അതുകൊണ്ടാണ് തരംഗിത എന്ന് കഴിഞ്ഞ് പദം പിരിച്ചിട്ട് മുകളിൽ ആ എന്ന് ചേർത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചൊല്ലിപ്പോകുമ്പോൾ ഒരിക്കലും അർത്ഥഭംഗം വരില്ല, അതുപോലെ തന്നെ വൃത്തഭംഗം വരില്ല. കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവും ചെയ്യും എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത്. അപ്പോൾ അരുണാം എന്ന ഈ മന്ത്രം അല്ലെങ്കിൽ ഈ ഒരു പദം, പിന്നെ കരുണാതരംഗിതാക്ഷിയും അത് രണ്ടാമത്തെ പദം. ഈ ഒരു പദത്തിൻ്റെ മുകളിലാണ് ഒരു സംശയം ഉണ്ടായത്. ഒന്ന് അരുണാം, അതായത് അമ്മ സിന്ദൂരാരുണവർണ്ണയാണെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് അരുണവർണ്ണയായ ആ അമ്മ ഒന്ന് അങ്ങനെ എടുക്കാം. രണ്ടാമത് അരുണാം, അതായത് അമ്മയുടെ കണ്ണുകൾ കരുണ കൊണ്ട്, അത്രയും കരുണ കൊണ്ട് അരുണവർണ്ണയായ കണ്ണുകൾ, ആ കണ്ണുകളിൽ കരുണ തരംഗിതമാകുന്നു, അലയടിക്കുന്ന അരുണവർണ്ണത്തോടു കൂടിയ കണ്ണുകൾ ഉള്ളവൾ. ഇങ്ങനെയും അർത്ഥമെടുക്കാം. അപ്പോൾ ശരിക്കും നമ്മുടെ കണ്ണുകൾ ചുവക്കുന്നത് ഒന്ന് ദേഷ്യം വരുമ്പോൾ ചുമക്കും, പിന്നെ കരയുമ്പോൾ ചുമക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കരുണ കൊണ്ട് ചുവക്കും എന്നും പല ആചാര്യന്മാരും വർണ്ണിച്ചിട്ടുണ്ട്. നമുക്കത് ഒരാൾ വർണ്ണിച്ചത് തെറ്റാണ് എന്ന് പറയാൻ അവകാശമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമുള്ളത് എടുക്കാം എന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി എനിക്ക് നന്നായിട്ട് ധ്യാനിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത് അമ്മ സിന്ദൂരാരുണ വർണ്ണയാണെന്ന് നമ്മൾ ആദ്യത്തെ ധ്യാന ശ്ലോകത്തിൽ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിന്ദൂരാരുണ വർണ്ണയായിട്ട് അമ്മയെ ധ്യാനിക്കാം. കാരണം അവസാനം പറയുന്നുണ്ടല്ലോ വിഭാവയേ മഹേശി. അപ്പം എങ്ങനെയാണ് അമ്മയെ വിഭാവനം ചെയ്യേണ്ടത്? അതിങ്ങനെയാണ് പറയുന്നത്, അരുണാം സിന്ദൂരാരുണവർണ്ണയായ കരുണ തരംഗിതമായ, തരംഗിതം എന്നാൽ അലയടിക്കുന്ന, കരുണ അലയടിക്കുന്ന കണ്ണുകളോട് കൂടിയ അമ്മ. അപ്പം ഇതാണ് കുറച്ചുകൂടി ആപ്റ്റായിട്ട് തോന്നുന്നത്. അതല്ലാതെ അമ്മയുടെ കരുണ കൊണ്ട് ചുവന്ന ആ കണ്ണുകൾ അങ്ങനെയും എടുക്കാം. അങ്ങനെ ധ്യാനിക്കേണ്ടവർക്ക് അങ്ങനെയും ധ്യാനിക്കാം. നമ്മുടെ സനാതനധർമ്മത്തിൽ അല്ലെങ്കിൽ ഹിന്ദുമതത്തിൽ എല്ലാത്തിനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒന്നും തെറ്റായി ചെയ്യാൻ പാടില്ല എന്നുള്ളൂ. ഇപ്പോൾ ബ്രഹ്മത്തിനെ പോത്തിൻ്റെ രൂപത്തിൽ ധ്യാനിച്ചിട്ട് ബ്രഹ്മം പോത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
അപ്പോൾ അതങ്ങനെ. ഇനി രണ്ടാമത്തെ വരി, ധൃതപാശാങ്കുശപുഷ്പബാണചാപാം ചാപാം പുഷ്പബാണചാപാം അങ്കുശപുഷ്പബാണചാപാം. പിന്നെ പാശാങ്കുശപുഷ്പബാണചാപാം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം. ഇവിടെ ധൃതം എന്നാൽ ധരിക്കുക അല്ലെങ്കിൽ കയ്യിൽ പിടിക്കുക എന്നുള്ളതാണ്. പിന്നെ പറയുന്നു പാശം, അമ്മയുടെ മുകളിലത്തെ ഇടതു കൈയിൽ പാശം, പിന്നെ മുകളിലത്തെ വലതു കൈയിൽ അങ്കുശം, പിന്നെ താഴത്തെ വലതു കൈയിൽ പുഷ്പബാണങ്ങൾ, പിന്നെ താഴത്തെ ഇടതു കൈയിൽ ഇക്ഷുചാപം അല്ലെങ്കിൽ ഇക്ഷുകോദണ്ഡം, കരിമ്പുവില്ല്, ഇതമ്മ ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ധൃതം എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പാശാങ്കുശമാണ്. പാശ കഴിഞ്ഞിട്ട് പാശാങ്കുശം എന്നൊന്നും ചൊല്ലിപ്പോകരുത്. പാശാങ്കുശം അങ്ങനെ തന്നെ വരണം. അതുകൊണ്ടാണ് പാശ കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ മുകളിൽ ചേർത്തിട്ടുള്ളത്. പാശാങ്കുശ പുഷ്പബാണ ചാപാം ഇങ്ങനെ തന്നെ ജപിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ പുഷ്പബാണങ്ങളെക്കുറിച്ച് പറഞ്ഞു. 5 തരത്തിലുള്ള പുഷ്പങ്ങളാണ് അമ്മ കയ്യിൽ ധരിച്ചിട്ടുള്ളത്. അവ കമലം, കൈരവം, കൽഹാരം, ഇന്ദീവരം, സഹകാരം എന്നീ 5 പുഷ്പങ്ങൾ. ഇനി നമുക്ക് അടുത്ത വരി നോക്കാം. അണിമാതിഭിരാവൃതാം മയൂഖൈരഹമിത്യേവ. ഈ വരിയെ പദച്ഛേദം ചെയ്യുമ്പോൾ ഇത്യേവ, അത് ഇതി പ്ലസ് ഏവ എന്നാണ്. ഇത്യേവ, അത് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഇതി പ്ലസ് ഏവ എന്ന്. പിന്നെ അഹമിത്യേവ, പിന്നെ ഇവിടെ മയൂഖൈ എന്ന് വിസർഗമാണ്. മയൂഖൈ എന്ന് കഴിഞ്ഞിട്ട് ആ വരുന്നത് കൊണ്ട് അവിടെ ആ മാറി അല്ലെങ്കിൽ ആ ലോപിച്ചിട്ട് രാ അല്ലെങ്കിൽ ഇർ വരും. ഇതാണ് സംസ്കൃത സന്ധി നിയമം. അതുകൊണ്ടാണ് അവിടെ മയൂഖൈ എന്ന് വിസർഗം ജപിക്കാതെ അത് ഒരുമിച്ച് ചൊല്ലേണ്ടത് കൊണ്ട് അവിടെ വൃത്തഭംഗം വരാതിരിക്കാൻ വേണ്ടി രാ ആ മാറിയിട്ട് രാ ചേർത്തത്. അപ്പം അതുകൊണ്ട് മയൂഖൈരഹമിത്യേവ, മയൂഖൈരഹമിത്യേവ എന്ന് ചൊല്ലേണ്ടതാണ്. അതല്ലാതെ മയൂഖൈ രഹമിത്യേവ എന്ന് ചൊല്ലരുത്. അപ്പം അതുകൊണ്ടാണ് മയൂഖൈ മയൂഖൈ ര എന്ന് കഴിഞ്ഞ് മുകളിൽ ആ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ആ എന്നുള്ള അക്ഷരം ചേർത്തുകൊണ്ട് ജപിച്ചാൽ ഒരിക്കലും അർത്ഥവ്യത്യാസം വരില്ല. മയൂഖൈരഹമിത്യേവ എന്ന് വരണം. അഹം എന്നാൽ ഞാൻ, അതിനിപ്പോൾ നമ്മൾ അർത്ഥം പറഞ്ഞു വരുമ്പോൾ നോക്കാം. പിന്നെ ആവൃതാം, പിന്നെ അണിമാതിഭി, അവിടെയും വിസർഗമുണ്ട്. അണിമാതിഭി പ്ലസ് ആവൃതാം. അപ്പോൾ അണിമാതിഭി കഴിഞ്ഞ് വിസർഗം കഴിഞ്ഞിട്ട് ആ വരുന്നത് കൊണ്ട് അവിടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൃത്തം ഭംഗം വരാതിരിക്കാനായിട്ട് വിസർഗം മാറ്റി അവിടെ രാ ചേർത്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അണിമാതിഭി രാവൃതാം, ശരിക്കും ഇങ്ങനെയാണ് തെറ്റിച്ച് ചൊല്ലാറുള്ളത്. അണിമാതിഭിരാവൃതാം, ഭിരാവൃതാം എന്നൊക്കെ ചൊല്ലിയിട്ട് പോകാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചൊല്ലരുത്, ഒരർത്ഥവുമില്ല അതിന്. അപ്പം അതുകൊണ്ടാണ് അണിമാതിഭി, പിന്നെ അണിമാതിഭി കഴിഞ്ഞ് പദച്ഛേദം ചെയ്തിട്ട് ആ മുകളിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അണിമാതിഭിരാവൃതാം എന്ന് ചൊല്ലിപ്പോകേണ്ടതാണ്. അതുപോലെ തന്നെ അണിമാതി, അതറിയാൻ വേണ്ടിയിട്ട് വീണ്ടും അണിമ എന്ന് കഴിഞ്ഞിട്ട് ആ എന്ന് മുകളിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അണിമ തുടങ്ങിയ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. അപ്പോൾ മിക്കവാറും എല്ലാവരും തെറ്റിച്ച് ചൊല്ലാറുള്ളൊരു വരി ആയതിനാൽ അത്രയും ശ്രദ്ധയോടുകൂടി വേണം ഈ വരി ഉച്ചരിക്കാൻ. അണിമാതിഭിരാവൃതാം മയൂഖൈരഹമിത്യേവ, ഇങ്ങനെ തന്നെ വരണം. ഇനി നമുക്കിതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം നോക്കാം. അണിമാതി, അണിമ തുടങ്ങിയ എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ അഷ്ടൈശ്വര്യ സിദ്ധികളെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അഷ്ടൈശ്വര്യ സിദ്ധികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അണിമ അണുവോളം ചെറുതാവാനുള്ള കഴിവ്, ലഘിമ ഭാരമില്ലാതെ ഇരിക്കാനുള്ള ആ ഒരു കഴിവ്, മഹിമ എന്നാൽ വലിപ്പം കൂട്ടാനുള്ളത്, വളരെയധികം വലിപ്പം കൂട്ടാനുള്ള കഴിവ്, ഗരിമ എന്നാൽ ഭാരം വർദ്ധിപ്പിക്കാനുള്ള കഴിവ്, പ്രാപ്തി ദൂരെയുള്ളത് പോലും കൈവരിക്കാനുള്ള കഴിവ്, പ്രാഗമ്യം ഇഷ്ടമുള്ള കാര്യം ചെയ്യാനുള്ള ഒരു കഴിവ്, ഈശിത്വം എന്നാൽ എല്ലാ ശക്തികളെയും നിയന്ത്രിക്കുന്ന ഒരു കഴിവ്, വശിത്വം എന്നാൽ വശീകരണം. അപ്പോൾ ഇതാണ് അഷ്ടൈശ്വര്യ സിദ്ധികൾ. അപ്പോൾ അണിമ തുടങ്ങിയ അഷ്ടൈശ്വര്യ സിദ്ധികൾ ആവൃതാം, അതായത് ഒരു ഉപാസകൻ തൻ്റെ മുന്നോട്ടുള്ള പന്ഥാവിൽ, ഉപാസന പന്ഥാവിൽ ചെന്ന് അമ്മയിലേക്ക് അടുക്കുമ്പോൾ ആ ഉപാസകന് ലഭിക്കുന്ന അഷ്ടൈശ്വര്യ സിദ്ധികളെ കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഈ അഷ്ടൈശ്വര്യ സിദ്ധികൾ അമ്മയുടെ ശരീരത്തിൽ നിന്നുമാണ് പുറത്തേക്ക് വരുന്നത്.
ആവൃതാം, അഷ്ടൈശ്വര്യ സിദ്ധികൾ അമ്മയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നപ്പോൾ ധ്യാനിക്കുമ്പോൾ അമ്മയുടെ ശരീരത്തിൽ നിന്ന് അത് കിരണങ്ങളായിട്ട്, അതാണ് ഇനി അടുത്ത വരിയിൽ പറയുന്നത്, അതാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. മയൂഖൈ, അതായത് അഷ്ടൈശ്വര്യ സിദ്ധികളുടെ ആ കിരണങ്ങൾ അമ്മയുടെ ശരീരത്തിൽ നിന്നും, മയൂഖം എന്നാൽ കിരണങ്ങൾ, അതായത് മയിൽപ്പീലി വിടർത്തിയതുപോലെ, അങ്ങനെ നമുക്ക് പറയാം മയൂഖൈ. അതേപോലെ അമ്മയുടെ പുറകിലായിട്ട് ഇങ്ങനെ ആ കിരണങ്ങൾ ചുറ്റും ഇങ്ങനെ അമ്മയുടെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ട ഒരു ഓറ പോലെ ഇങ്ങനെ കാണുന്നു. അങ്ങനെ ധ്യാനിക്കാം. അഹമിത്യേവ, ഞാൻ, അഹം ഇങ്ങനെ തന്നെ, ഇത്യേവ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, വിഭാവനം ചെയ്യുന്നു, വിഭാവയെ മഹേശീം. ഇവിടെ ഒരു പാഠഭേദം കണ്ടിട്ടുള്ളത് ഭവാനിയും എന്നും കണ്ടിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ധ്യായേത് പത്മാസനസ്ഥാം എന്ന രണ്ടാമത്തെ ധ്യാന ശ്ലോകത്തിൽ ഭക്തനമ്രാം ഭവാനിയും എന്നത് കണ്ടതുകൊണ്ട് ഇവിടെ മഹേശീം എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മഹേശീം എന്നാൽ മഹേശ്വരന്റെ പത്നി പാർവതി ദേവി, അത് തന്നെയാണ് ഇവിടെ മഹേശിയും. അതല്ലാതെ ഭവാനിയും എന്ന് ചൊല്ലിയാലും തെറ്റില്ല, ഭവന്റെ പത്നി ഭവാനി. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് എല്ലാവർക്കും എല്ലാ സംശയങ്ങളും മാറി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടി ചൊല്ലാം. ഓം അരുണാങ്കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈരഹമിത്യേവ വിഭാവയേ മഹേശീം. ഓം ശ്രീമാത്രേ നമഃ.